എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വളരെ ചെറിയൊരു ടോപ്പിക്കാണ്, പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് നല്ല രീതിക്ക് വെയിറ്റ് ലോസ് പ്രോഗ്രാം ഫോളോ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. Herbalife Nutrition products ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു ചെറിയ കാര്യമാണ്, പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണിത്. ഈ ഒരു കാര്യം അറിഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾ വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല റിസൾട്ട് ലഭിക്കാനായിട്ട് ചാൻസ് വളരെയധികം കൂടുതലാണ്. Herbalife Nutrition products ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ ചെറിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. Herbalife Nutrition products ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ ഇതുപോലുള്ള നിരവധി കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ പണം മുടക്കി പ്രൊഡക്റ്റ് വാങ്ങിയെന്ന് വിചാരിച്ച് ഒരിക്കലും നമുക്ക് റിസൾട്ട് ലഭിക്കത്തില്ല. പ്രൊഡക്റ്റ് യൂസ് ചെയ്യേണ്ട രീതിയിൽ കൃത്യമായിട്ട് യൂസ് ചെയ്താൽ മാത്രമാണ് നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇതുപോലെ നിരവധി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മിസ്റ്റേക്ക് വരുത്തുമ്പോഴാണ് നിങ്ങളുടെ വെയിറ്റ് ലോസ് പ്രോപ്പറായിട്ട് നടക്കാത്തത്. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് മനസ്സിലാക്കി വെയിറ്റ് ലോസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് Herbalife Nutrition products ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ വളരെ ചെറിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആ കാര്യം എന്തെന്നാൽ, ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് സമയത്ത് നമ്മുടെ കോച്ച് പ്രത്യേകം പറയുന്ന ഒരു കാര്യമാണ്, രാവിലത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ശേഷം കൃത്യമായിട്ട് 4 to 4.5 മണിക്കൂറിന് ശേഷം മാത്രമാണ് ലഞ്ച് കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളത്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ടൈം ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്? അതുപോലെ തന്നെ ലഞ്ചിന് ശേഷം വൈകുന്നേരത്തെ ഡിന്നർ എടുക്കുന്നതിനും കൃത്യമായിട്ട് ടൈം ഗ്യാപ്പ് ഉണ്ട്. ഈ ടൈം ഗ്യാപ്പ് എന്തിനു വേണ്ടിയിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്? ഈ ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് സംസാരിക്കുന്നത്. ഒരുപാട് ആളുകൾക്ക് സംശയമുള്ള കാര്യം തന്നെയാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ടൈം ഗ്യാപ്പ് എടുക്കുന്നത്? രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം അതുപോലെ തന്നെ ഉച്ചത്തെ ലഞ്ചിന് ശേഷം എന്തിനു വേണ്ടിയിട്ടാണ് ടൈം ഗ്യാപ്പ് എടുക്കുന്നത്? ഈ ഒരു ടൈം ഗ്യാപ്പ് എടുക്കാനുള്ള മെയിൻ കാരണം കൃത്യമായിട്ട് നമ്മുടെ വെയിറ്റ് ലോസ് നടക്കാനും കൃത്യമായിട്ട് നമുക്ക് റിസൾട്ട് ലഭിക്കാനും വേണ്ടിയിട്ടാണ്. രാവിലത്തെ നമ്മുടെ ന്യൂട്രീഷൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് 4 to 4.5 മണിക്കൂർ നമ്മുടെ വിശപ്പിനെ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എല്ലാ ന്യൂട്രീഷനും ലഭിക്കുന്നതാണ്. കൃത്യമായിട്ടുള്ള ന്യൂട്രീഷൻ ലഭിക്കുന്നതുകൊണ്ട് തന്നെയാണ് നമുക്ക് 4 to 4.5 മണിക്കൂർ വിശക്കാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്. ചില ആളുകൾ പറയും നമ്മൾ ഇടയ്ക്ക് വെള്ളം കുടിക്കുന്നതുകൊണ്ടാണ് വിശപ്പിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതെന്ന്. അങ്ങനെയൊന്നുമല്ല, കൃത്യമായിട്ട് ന്യൂട്രീഷൻ പ്രോഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എല്ലാ ന്യൂട്രീഷനും ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് 4 to 4.5 മണിക്കൂർ വിശക്കാത്തത്. വെള്ളം കുടിക്കുന്നത് നമ്മുടെ ബോഡി ക്ലീനിങ്ങിന് വേണ്ടിയിട്ടാണ്. വെള്ളം കുടിക്കുന്നത് വിശപ്പ് കൺട്രോൾ ചെയ്യുന്ന തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ചില ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു കാര്യത്തിലുള്ള ബന്ധമുള്ളൂ. ചില ആളുകൾക്ക് വെള്ളം കുടിച്ചാൽ മാത്രമാണ് വിശപ്പ് കൺട്രോൾ ആവത്തുള്ളൂ. ഈ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായുള്ള വിശപ്പല്ല അവിടെ തോന്നുന്നത്, നമ്മുടെ മനസ്സിന് ആവശ്യമായുള്ള വിശപ്പാണ്. അത് ചില ആളുകൾക്ക് വെള്ളം കുടിച്ചാൽ മാത്രമാണ് കംപ്ലീറ്റ് ആവത്തുള്ളൂ. ചില ആളുകൾക്ക് ഇടനേരത്ത് ചില ഫ്രൂട്ട്സ് കഴിച്ചാൽ മാത്രമാണ് കംപ്ലീറ്റ് ആവത്തുള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് രാവിലത്തെ നിങ്ങൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വിശപ്പൊന്നും തന്നെ അവിടെ 4 to 4.5 മണിക്കൂർ ജനറേറ്റ് ആവുന്നില്ല. നമ്മുടെ മൈൻഡ് വൈസുള്ള വിശപ്പ് മാത്രമാണ് ജനറേറ്റ് ആവുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് രാവിലത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തതിന് ശേഷം 4 to 4.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം അടുത്ത ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇതുപോലെ ഗ്യാപ്പ് കൊടുത്ത് ഭക്ഷണം കഴിച്ചാൽ മാത്രമാണ് കൃത്യമായിട്ട് നമുക്ക് ഡൈജഷൻ കാര്യങ്ങളെല്ലാം നടക്കത്തുള്ളൂ. നമ്മളൊരു ഭക്ഷണം കഴിച്ച് ദഹിക്കുന്നതിന് മുന്നേ അടുത്ത ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ ആഡ് ഓൺ ആണ് ചെയ്യുന്നത്. ഒരിക്കലും നമ്മുടെ വെയിറ്റ് ലോസിനെ സപ്പോർട്ട് ചെയ്യത്തില്ല. വെയിറ്റ് ലോസ് സമയത്ത് നമുക്ക് കൃത്യമായിട്ട് കാലറി മാനേജ് ആയാൽ മാത്രമാണ് വെയിറ്റ് ലോസ് പെർഫെക്റ്റ് ആയിട്ട് നടക്കത്തുള്ളൂ. നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു ടൈം ഗ്യാപ്പ് കൊടുക്കാതെ അടുത്ത ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്കവിടെ കാലറി ആഡ് ഓൺ ആണ് ചെയ്യുന്നത്. ഒരിക്കലും കാലറി മാനേജ്മെന്റ് അവിടെ നടക്കുന്നില്ല. ഇതുപോലെ കാലറി ആഡ് ഓൺ ആവാതെ കാലറി മാനേജ്മെന്റ് നടക്കാൻ വേണ്ടിയിട്ടാണ് കൃത്യമായിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം അതുപോലെ ഉച്ചത്തെ ലഞ്ചിന് ശേഷം ടൈം ഗ്യാപ്പിന് ശേഷം ഭക്ഷണം കഴിക്കാനായിട്ട് പറയുന്നത്. ഈ ഒരു ടൈം ഗ്യാപ്പ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
4 to 4.5 മണിക്കൂറാണ് പറയുന്നത്. നിങ്ങളൊരു 5 മണിക്കൂറിന് ശേഷം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും യാതൊരു കുഴപ്പമില്ല. ചില ആളുകൾ Herbalife nutrition programme follow ചെയ്യുന്നത് ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം മാത്രമാണ്. ചില ആളുകൾ ഫോളോ ചെയ്യുന്നത് കോച്ച് പറഞ്ഞു അതുപോലെ ചെയ്യുന്നു, ആ ഒരു മെത്തേഡിലാണ് ചില ആളുകൾ ചെയ്യുന്നത്. എന്നിരുന്നാലും നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞ് മനസ്സിലാക്കി പ്രോഗ്രാം ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ വെയിറ്റ് ലോസ് ഫാസ്റ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, രാവിലത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് ശേഷവും അതുപോലെ തന്നെ ഉച്ചത്തെ ഭക്ഷണത്തിന് ശേഷവും കൃത്യമായുള്ള ടൈം ഗ്യാപ്പ് പാലിച്ചതിന് ശേഷം മാത്രം പ്രോഗ്രാം ഫോളോ ചെയ്യുക. ഇതുപോലെ ടൈം ഗ്യാപ്പ് ഫോളോ ചെയ്ത് ഭക്ഷണം കഴിച്ചാൽ മാത്രമാണ് നല്ല രീതിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഹെൽത്തി ആയിട്ട് ഫാസ്റ്റായിട്ട് റിസൾട്ട് എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കത്തുള്ളൂ. ഈ വീഡിയോയിൽ പറഞ്ഞത് വളരെ ചെറിയൊരു ഇൻഫർമേഷൻ ആണെന്ന് വിചാരിച്ച് നിസ്സാരവൽക്കരിച്ച് കാണാതിരിക്കുക. കൃത്യമായിട്ട് ഈ പറഞ്ഞ കാര്യം ഫോളോ ചെയ്യുക. ഫോളോ ചെയ്താൽ മാത്രമാണ് നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. Herbalife ബന്ധപ്പെട്ട്, Herbalife ഫോളോ അപ്പ് ബന്ധപ്പെട്ട്, Herbalife പ്രോസസ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോ കൂടെ കാണാം. എല്ലാവരും ഹാപ്പി ഹെൽത്തി മുന്നോട്ട് ട്രാവൽ ചെയ്യുക. Thank you.